ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത് ഓരോ ഭർത്താക്കന്മാരും അവരുടെ ഭാര്യമാരോട് ചെയ്യാൻ പാടില്ലാത്ത 15 കാര്യങ്ങളാണ്. ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിൽ പ്രധാനപ്പെട്ട 15 കാര്യങ്ങൾ. ഈ കാര്യങ്ങളെങ്ങാനും നമ്മൾ ഭാര്യമാരോട് ചെയ്താൽ വലിയ അക്രമികളായി നമ്മൾ മാറും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം, ഒരു പുരുഷൻ അവൻ നരകത്തിലാണ്. അതിൻ്റെ കാരണം എന്താണ്? നമുക്ക് ഈ വീഡിയോയിലൂടെ കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് ഭാര്യമാരോട് ഭർത്താക്കന്മാർ ചെയ്യാൻ പാടില്ലാത്ത 15 കാര്യങ്ങളാണ്. ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിൽ നിന്നും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട 15 കാര്യങ്ങൾ നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുകയാണ്. ഭാര്യ ഭർത്താവ്, അത് ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ കാലം മുതലേ ഉള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇണകൾ, വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല ഭാര്യ ഭർത്താക്കന്മാർക്ക് പറഞ്ഞിട്ടുള്ളത് ഇണകൾ എന്ന വാക്കാണ്, സൗജ് എന്ന വാക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. സാധാരണ ഭർത്താവ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മലയാളത്തിൽ ഭരിക്കുന്നവൻ എന്നാണ്. ഭാര്യ എന്ന് പറഞ്ഞാൽ ഭരിക്കപ്പെടുന്നവൾ എന്നാണ്. അതായത് ഭർത്താവിൻ്റെ ഒരു അടിമയെപ്പോലെയായിരുന്നു പല നാടുകളിലും പല മതങ്ങളിലും ഭാര്യ ഭർത്തൃ ബന്ധം ഉണ്ടായിരുന്നത്. എന്നാൽ ഇസ്ലാം അങ്ങനെയല്ല പരിചയപ്പെടുത്തുന്നത്. ഇണ എന്ന ഒരു വാക്കാണ് അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്, ജോഡികൾ. ഇവിടെ നമ്മൾ ഈ വിഷയം തിരഞ്ഞെടുക്കാനുള്ള കാരണം തന്നെ നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് കമൻറ്റുകളാണ്. ഭർത്താവിൻ്റെ സ്വഭാവം നന്നാവാൻ ഉസ്താദെ ദുആ ചെയ്യണേ, എൻ്റെ ഭർത്താവ് വർഷങ്ങളായിട്ട് എന്നോട് മിണ്ടിയിട്ടില്ല, ഭർത്താവിൻ്റെ കള്ളുകുടി ഒന്ന് മാറാൻ, അദ്ദേഹത്തിൻ്റെ മദ്യപാനമൊന്ന് മാറാൻ, ദുഷിച്ച സ്വഭാവമെന്ന് മാറാൻ, അതുപോലെ പരസ്ത്രീ ബന്ധമെന്ന് മാറാൻ ഉസ്താദെ ദുആ ചെയ്യണം. അങ്ങനെ ഒരുപാട് ദുആവസിയത്തുകൾ ഓരോ ഉമ്മമാരും ഇടുമ്പോൾ വളരെ വിഷമമുണ്ട്, സങ്കടമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ഉപ്പമാരറിയുന്നതിന് വേണ്ടി, സഹോദരങ്ങൾ അറിയുന്നതിന് വേണ്ടി നിങ്ങളുടെ അറിവിലേക്ക് പറയട്ടെ, 15 കാര്യങ്ങൾ നമ്മുടെ ഭാര്യമാരോട് നമ്മൾ ചെയ്യാനേ പാടില്ല. മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ഹദീസ്, ആ ഒരു ഹദീസ് മതി ഭാര്യയോട് നമുക്ക് എത്രമാത്രം കടപ്പാടുണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയാൻ. അസ്സൗജു മുഅദ്ദബുൻ ലിബുകാഇ സൗജതിഹി അലൈഹി. മുത്തുനബി തങ്ങൾ പറയുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു ഭർത്താവ് അവനെ അല്ലാഹു തആല നരകത്തിലിട്ട് വട്ടം കറക്കുമെന്നാണ്, അവനെ അല്ലാഹു തആല ശിക്ഷിക്കുമെന്നാണ്. പല രൂപത്തിൽ പല ഭാവത്തിൽ അവനെ ശിക്ഷിക്കും. എന്താ അവൻ ചെയ്തിട്ടുള്ള പാപം? അവൻ നിസ്കരിക്കുന്നവനാണ്, നോമ്പ് പിടിക്കുന്നവനാണ്, ഹജ്ജ് ചെയ്ത വലിയ ഹാജിയാരാണ്, ഒരുപാട് സക്കാത്ത് കൊടുത്തവനാണ്, ഒരുപാട് ഖുർആൻ ഓതിയവനാണ്, എല്ലാം ചെയ്തിട്ടുണ്ട്. വലിയ നിസ്കാരത്തഴമ്പ്, വലിയ നെയ്യപ്പത്തിൻ്റെ വലിപ്പത്തിൽ അവൻ്റെ നെറ്റിത്തടത്തിലുണ്ട്. പക്ഷേ അവൻ എല്ലാ നന്മയും ചെയ്യുന്നതോടൊപ്പം തന്നെ അവൻ്റെ വീട്ടിലേക്ക് കടന്നു ചെന്നാൽ അവൻ്റെ ഭാര്യയെ അവൻ കരയിപ്പിക്കും. എങ്ങനെ? ഇവൻ്റെ ചില വർത്തമാനങ്ങൾ കൊണ്ട്, ചില പ്രവൃത്തികൾ കൊണ്ട് വിഷമം വന്ന് അവൻ്റെ ഭാര്യ കരയാറുണ്ട്.
ആ ഒരൊറ്റ കാരണം കൊണ്ട് അവൻ്റെ നിസ്കാരവും അള്ളാഹുവിന് വേണ്ട, നോമ്പും വേണ്ട, അവൻ അള്ളാഹു താല കൊടുക്കുന്ന പ്രതിഫലം നരകമാണെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അള്ളാഹു ആ ഗണത്തിൽ നിന്നും നമ്മളെ എല്ലാവരെയും കാക്കുമാറാവട്ടെ. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ നിന്നും നമ്മൾ എടുത്തിട്ടുള്ള 15 കാര്യങ്ങൾ. ഒന്നാമത്തേത്, പല ഭർത്താക്കന്മാരും ചെയ്യാൻ മടിക്കുന്നൊരു കാര്യം, ചിലവിന് കൊടുക്കില്ല. ഒരുപാട് ഈ കമൻറ്റുകൾ തന്നെ നിങ്ങൾ വായിച്ചു നോക്കിയാൽ മനസ്സിലാകുമല്ലോ. ഉസ്താദെ, ഞങ്ങൾക്ക് ഭക്ഷണം വാങ്ങാൻ, ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ, ഞങ്ങൾക്ക് പുതിയൊരു വസ്ത്രം വാങ്ങാൻ ഞങ്ങളുടെ ഭർത്താവ് പൈസ തരുന്നില്ല, പിശുക്ക് കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മളീ സമ്പാദിക്കുന്ന സമ്പാദ്യമൊക്കെ, ഞാൻ സമ്പാദിക്കുന്ന സമ്പാദ്യം, അതുപോലെ നിങ്ങൾ ഓരോരുത്തരും ചെയ്യുന്ന കച്ചവടങ്ങൾ, ബിസിനസ്, ഇതൊക്കെ എന്തിനാ? നമുക്ക് നമ്മുടെ കുടുംബത്തെ പോറ്റാൻ വേണ്ടിയാണ്. ഒരുപാട് ഭർത്താക്കന്മാരുണ്ട് ചിലവിന് കൊടുക്കില്ല, വീട്ടിലേക്കൊന്നും ചിലവഴിക്കില്ല. തൻ്റെ കൂട്ടുകാരോടൊപ്പം പല സ്ഥലങ്ങളിലും കറങ്ങി, ഒരുപാട് ഹോട്ടലുകളിലൊക്കെ കറങ്ങി ഒരുപാട് ഭക്ഷണം കഴിക്കും. അവർക്ക് ട്രീറ്റ് കൊടുക്കുന്ന ആളാണ്. കുഴിമന്തിയും കുറെ കപ്സയൊക്കെ വാങ്ങിച്ചു തിന്നും. പക്ഷെ വീട്ടിലേക്കൊരു ചെറിയ പാഴ്സൽ പോലും വാങ്ങാത്ത പുരുഷൻ, ഒരു വാങ്ങാത്ത ഭർത്താവ് എത്രമാത്രം നീചനാണ്. ഭാര്യ പഴയ കഞ്ഞിയും അല്ലെങ്കിൽ ആ ചോറും മീൻകൂട്ടാനും ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കും. എന്നാൽ ഇവനോ വലിയ രൂപത്തിൽ നല്ല ഭക്ഷണം കഴിച്ചിട്ട് വന്നിട്ട് പറയും, എനിക്ക് വേണ്ട, എനിക്കൊരു വിരുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞാൻ കഴിച്ചിട്ടാണ് വന്നത് എന്നൊക്കെ പറയും. അങ്ങനെയുള്ള ഭർത്താക്കന്മാരെ നിങ്ങൾ ഏറ്റവും നീചന്മാരായ ആളുകളാണ്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ചിലവിന് കൊടുക്കൽ നിർബന്ധമാണ്. ഇത് സുന്നത്തായ കാര്യമല്ല. ഓരോ ഭർത്താക്കന്മാരും ചെയ്യേണ്ട നിർബന്ധമായ കടമയാണ് പെണ്ണിന് ചിലവിന് കൊടുക്കുക എന്നുള്ളത്. ഇതൊന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമതായി ശ്രദ്ധിക്കേണ്ടത്, ചില ഭർത്താക്കന്മാരുണ്ട് വളരെ മോശപ്പെട്ട ഒരു സ്വഭാവം. എന്താണ്? ഭാര്യയുടെ രഹസ്യങ്ങൾ പുറത്തു പറയുന്ന ഭർത്താക്കന്മാർ എത്രമാത്രം നീചമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ കാണാം, ഇന്ന മിൻ അശദ്ദിന്നാസി ഇൻദല്ലാഹി മൻസിലത്തൻ യൗമൽ ഖിയാമ. ഖിയാമത്ത് നാളാകുമ്പോ, പരലോകത്ത് വരുമ്പോ അള്ളാഹുവിന് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരു കൂട്ടം ആളുകളാണ് ഭാര്യയുമായിട്ട് ശാരീരിക ബന്ധം നടത്തിയിട്ട്, ലൈംഗിക ബന്ധം നടത്തിയിട്ട് ആ കാര്യം മറ്റുള്ളവരോട് അതൊന്ന് വിവരിച്ചു കൊടുക്കുക, അതൊന്ന് വർണ്ണിച്ചു കൊടുക്കുന്ന പുരുഷന്മാർ. അവരെ സംബന്ധിച്ചിടത്തോളം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അശരിന്നാസ് എന്നാൽ ജനങ്ങളിൽ ഏറ്റവും ഷർറായ ആളുകൾ, ഏറ്റവും മോശപ്പെട്ട ആളുകൾ ആ ഒരു സ്വഭാവമുള്ള ആളുകളാണ്. പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞതിൻ്റെ ആ ആദ്യ രാത്രി, അല്ലെ ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞതിൻ്റെ പിറ്റേന്ന് കുറച്ച് മോശപ്പെട്ട കൂട്ടുകാർ മിക്ക ആളുകൾക്കും ഉണ്ടാകും. അവരിങ്ങനെ വിളിച്ചു ചോദിക്കും, എന്തായി കാര്യങ്ങൾ, എവിടം വരെയായി, ഇവനെന്തിനാ അത് അന്വേഷിക്കുന്നത്, അത് അവർ തമ്മിലുള്ള ബന്ധമല്ല, ഇവനിങ്ങനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. അത് ചോദിക്കുന്നവനും ഒരു ഉളുപ്പില്ല, ഒരു നാണമില്ല, ഇത് പറയുന്നവനും നാണമില്ല, രണ്ടുപേർക്കും നാണമില്ലാത്തൊരവസ്ഥ. അങ്ങനെ ഉണ്ടാവരുത്. നമ്മൾ നമ്മുടെ ഭാര്യയുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അത് രഹസ്യമായിരിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്നാമതായി, സംശയരോഗം ഉണ്ടെങ്കിൽ അത് എത്രയും വേഗം മാറ്റുക. സംശയരോഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യമാരെ സംശയമാണോ, സംശയരോഗമുണ്ടോ എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഹയാത്തിലെ പകുതി തുമഇനീനത്തും സ്വസ്ഥതയും നഷ്ടപ്പെടുമെന്നാണ് നബി തങ്ങൾ പറയുന്നുണ്ട്. നഹാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തടഞ്ഞിട്ടുണ്ട്. അയ്യത്തുറുക റജുലു അഹ്ലുഹു ലൈല, ഒരു പുരുഷൻ അവൻ രാത്രി അവളുടെ ഭാര്യയുടെ വാതിക്കൽ വന്ന് മുട്ടുകയാണ്. എന്തിനു വേണ്ടിയാ? ലിഅല്ലാ യതഹവ്വനഹും, അവളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ്. പാതിരാത്രി അവളുടെ റൂമിന്റെ വാതിലിൽ ഒരു അന്യ പുരുഷൻ വന്ന് മുട്ടിയാൽ അവളുടെ റിയാക്ഷൻ എങ്ങനെയായിരിക്കുമെന്ന് അറിയാൻ വേണ്ടി ഇവനൊരു പ്രാങ്ക് നടത്തുകയാണ്. അങ്ങനെ മോശപ്പെട്ട ഒരു സ്വഭാവം, സംശയരോഗം. അവൾ ആരെയാണ് വിളിക്കുന്നത്, അവൾ ആരുമായിട്ടാണ് ചാറ്റ് ചെയ്യുന്നത്, എന്തിനും ഏതിനും അവളെ ഒരു സംശയത്തിന്റെ പട്ടികയിൽ കൊണ്ടുപോയി നിർത്തുന്നത് മോശപ്പെട്ട ഒരു ഭർത്താവിൻ്റെ സ്വഭാവമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വിശുദ്ധമായ ഖുർആൻ സാക്ഷ്യപ്പെടുത്തുകയാണ്, ഇജ്തനിബൂ കസീറൻ മിനൽ ളന്ന്, നിങ്ങളുടെ മനസ്സിലുള്ള ഒരുപാട് ഊഹങ്ങൾ ഉണ്ടാകും, ഊഹാപോഹങ്ങൾ, അതൊക്കെ എടുത്ത് ദൂരെ കളയാനാണ്, നിങ്ങൾ വെടിഞ്ഞു കളയാനാണ് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. വിശുദ്ധമായ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു നൽകുകയാണ്. ആളുകൾ അതും ഇതൊക്കെ പറയുമ്പോൾ അതൊക്കെ വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ ഭാര്യയെ നമ്മൾ ഒരിക്കലും സംശയത്തിൻ്റെ നിഴലിൽ നിർത്താൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെയോ നാലാമതായി ശ്രദ്ധിക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം, വലാ തദ്രിബിൽ വജ്ഹ്, ഭാര്യയുടെ മുഖത്ത് ഒരിക്കലും അടിക്കാൻ പാടില്ലെന്നാണ്. ഭാര്യയുടെ മുഖത്തടിക്കാൻ പാടില്ല. ഇന്ന് എത്രയോ പ്രശ്നങ്ങളാണ്, എത്രയോ വാപ്പമാരാണ് വന്ന് പരാതി പറയുന്നത്, ഉസ്താദേ എൻ്റെ മകൾ അവൾ ഒരുപാട് പ്രയാസപ്പെട്ടാണ് അവളുടെ ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കുന്നത്, എപ്പോഴും ഉപദ്രവമാണ്. നാവ് കൊണ്ടാണെങ്കിൽ നമുക്ക് സഹിക്കാൻ, ഇത് കൈകൾ കൊണ്ട് കാലുകൾ കൊണ്ട് അവളുടെ ശരീരത്തിൽ ആഞ്ഞ് ചവിട്ടുകയാണ്, ആഞ്ഞിടിക്കുകയാണ്, മൂക്കിലിടിച്ച് ചോര വന്നിട്ട് ഹോസ്പിറ്റലിൽ വന്ന എത്രയോ സഹോദരിമാരുണ്ട്. എന്തേ ഭർത്താവിൻ്റെ ഉപദ്രവം ചോദിക്കുമ്പോൾ പറയും തെന്നി വീണതാണ്, അവിടെ പോയി ഇടിച്ചതാണ്, ഇവിടെ പോയി ഇടിച്ചതാണെന്നൊക്കെ. എന്തേ ആ സമയത്തും അവരുടെ ഭർത്താവിൻ്റെ ആ ദുസ്വഭാവം മറ്റുള്ളവരോട് പറയാൻ അവർക്ക് നാണമാണ്, അവർക്ക് ലജ്ജയാണ്, അവർക്ക് പേടിയാണ്. എത്രമാത്രം വേദനകൾ അനുഭവിക്കുന്ന എത്രയോ ഉമ്മമാര് എൻ്റെ ഈ ശബ്ദം കേൾക്കുന്നുണ്ടാകും. അതുകൊണ്ട് ഒരിക്കലും നിങ്ങളുടെ ഭാര്യമാരുടെ മുഖത്തടിക്കാൻ പാടില്ല. ഇത് വിശുദ്ധമായ ഹദീസിൻ്റെ കിതാബുകളിൽ നമുക്ക് കാണാം. അള്ളാഹുവിൻ്റെ റസൂല് ശക്തമായി എതിർക്കുന്ന ഒരു മോശപ്പെട്ട സ്വഭാവമാണ്. ഭർത്താക്കന്മാരെ നിങ്ങൾ സൂക്ഷിച്ചോളുക. അഞ്ചാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വലാ തുകബ്ബിഹ്, നിങ്ങൾ ഒരിക്കലും ഭാര്യമാരെ ചീത്ത വിളിക്കരുത്, തെറി വിളിക്കരുത്. ഒരുപാട് ഭർത്താക്കന്മാരുണ്ട് വളരെ മോശപ്പെട്ട സ്വഭാവമാണ് തെറി വിളിക്കുന്ന ഒരു സ്വഭാവം, അതൊരിക്കലും ഉണ്ടാവാൻ പാടില്ല. മാത്രമല്ല മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ഭാര്യമാരെ പരിഹസിക്കുന്ന ഒരു സ്വഭാവമുണ്ട്, അതൊരിക്കലും ഉണ്ടാവാൻ പാടില്ല. മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ഒരു രസം, എന്ത് ഭാര്യമാരെ ഇവൾ അങ്ങനെ ആട്ടോ, ഇവൾ ഇങ്ങനെ ആട്ടോ, ഓ ഇവള് മടിച്ചിയാട്ടോ, ഇവൾ അങ്ങനെ ചെയ്യില്ല, ഇവൾ ഇങ്ങനെ ചെയ്യില്ല, ജോലിയും ചെയ്യില്ല, വെറുതെ വീട്ടിലിരിക്കും. ഇതിങ്ങനെ നമ്മൾ തമാശക്ക് പറയുന്നതായിരിക്കും, പക്ഷേ ഓള് ചിരിക്കുമെങ്കിലും ഓളുടെ മനസ്സിൽ ഒരുപാട് വിഷമമുണ്ടാകും. അങ്ങനെയുള്ളൊരു ഭർത്താവാണോ നമ്മൾ എങ്കിൽ ഈ ലോകത്തിലെ ഏറ്റവും നീചനായ മനുഷ്യൻ നമ്മളാണ്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ആറാമതായി ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ പിണക്കം, ഭാര്യ ഭർത്താക്കന്മാരാണ്, പിണക്കം സ്വാഭാവികമാണ്, ഉണ്ടായേക്കാം, ഇല്ല എന്ന് പറയുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ പോലും ചില സമയത്ത് നബി തങ്ങൾ ഭാര്യമാരോട് നല്ല ഉദ്ദേശത്തിന് വേണ്ടി പിണങ്ങിപ്പോലും ഇരുന്നിട്ടുണ്ട് എന്നാണ് ചരിത്രമൊക്കെ പരിശോധിച്ച് നോക്കിയാൽ കാണാം. അപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരാകോ പിണക്കം സ്വാഭാവികമാണ്, ചെറിയ എന്തെങ്കിലും കാരണം കൊണ്ട് പിണങ്ങാം. പക്ഷെ ആ പിണക്കം അത് നമ്മുടെ ബെഡ്റൂമിൻ്റെ ഉള്ളിൽ മാത്രമായിരിക്കണം. പുറത്തേക്ക് വന്നാൽ മക്കളുടെ സാന്നിധ്യത്തിൽ, അല്ലെങ്കിൽ മാതാപിതാക്കളുടെ സാന്നിധ്യത്തിൽ, അയൽക്കാരുടെ സാന്നിധ്യത്തിൽ, ബന്ധുമിത്രാദികളുടെ സാന്നിധ്യത്തിൽ നിങ്ങൾ പിണക്കത്തിലാണെന്ന് അറിയിക്കരുതേ. ഇത് വിശുദ്ധമായ ഇസ്ലാം നമ്മോട് പറയുന്ന കാര്യമാണ്. പിണക്കം നിങ്ങളുടെ വീടിൻ്റെ ഉള്ളിൽ തന്നെ, അതായത് ബെഡ്റൂമിൻ്റെ ഉള്ളിൽ തന്നെ ആയിരിക്കണം. ആ പിണക്കം തന്നെ 3 ദിവസത്തേക്കാൾ കൂടുതൽ നീണ്ടുപോകാൻ പാടില്ല. ഇതൊക്കെ എത്രയോ സുന്ദരമായ കാര്യങ്ങളാണ് പരിശുദ്ധമായ ദീൻ നമ്മോട് പഠിപ്പിക്കുന്നത്. ആ ഭർത്താക്കന്മാർ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഏഴാമത്തേത്, പ്രകൃതി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഒരിക്കലും ഭർത്താക്കന്മാർ ഭാര്യയെ ക്ഷണിക്കാൻ പാടില്ല. ചില ഭർത്താക്കന്മാരുണ്ട് വളരെ മോശപ്പെട്ട സ്വഭാവം. അവൾക്ക് 20 ദിവസം അല്ലെങ്കിൽ 25 ദിവസവും ശുദ്ധിയുള്ള സമയത്ത് ഇവൻ ഭാര്യയുടെ അടുത്തേക്ക് പോവില്ല. ആർത്തവം എന്ന് തുടങ്ങുന്നു അവനിക്ക് ആ സമയത്തൊരു മോഹമാണ് അവളുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ. ആ സമയത്ത് ചെയ്യാൻ പാടില്ല, അത് ഹറാമാണ്. ആർത്തവത്തിൻ്റെ സമയത്ത്, പ്രസവരക്തം വരുന്ന സമയത്ത്, രോഗരക്തം വരുന്ന സമയത്ത്, അതുപോലെ ഗുദഭോഗം, മലദ്വാരത്തിലുള്ള ഭോഗം, അതൊക്കെ ഹറാമാണ്. പക്ഷെ ഇതൊക്കെ അറിയാമായിട്ടും ഇവൻ ഇങ്ങനെ ആ ഭാര്യയെ നിർബന്ധിക്കുന്ന അങ്ങനെയുള്ള ഭർത്താക്കന്മാരെ നിങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ വലിയ സമാധാനം പറയേണ്ടി വരും. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. എട്ടാമത്തേത്, 4 മാസത്തിൽ കൂടുതൽ ഭർത്താക്കന്മാര് വീട് വിട്ട് നിൽക്കരുതെന്നാണ്, ഭാര്യ വിട്ട് നിൽക്കരുതെന്ന 4 മാസത്തേക്കാൾ കൂടുതൽ. ഒരിക്കൽ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു തൻ്റെ രാജ്യത്തിൻ്റെ, തൻ്റെ നാടിൻ്റെ പ്രാന്തപ്രദേശത്തു കൂടി ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു വീട്ടിൽ നിന്നും ഒരു പെണ്ണിങ്ങനെ പാട്ട് പാടുകയാണ്. എന്താ അവൾ പാടുന്നതിൻ്റെ അർത്ഥം? ഞാൻ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവളായിരുന്നില്ല എങ്കിൽ, അള്ളാഹുവിനെ എനിക്ക് പേടിയില്ലായിരുന്നെങ്കിൽ എൻ്റെ ഈ വീട്ടിൽ മറ്റു പുരുഷന്മാരുണ്ടാകുമായിരുന്നു എന്ന രൂപത്തിലൊരു പാട്ട് പാടിയപ്പോൾ മഹാനായ ഉമർ ബിൻ ഖത്താബ് തങ്ങൾക്ക് അത്ഭുതമായി, എന്താണ് ഈ പെണ്ണ് പാടുന്നത്? പിറ്റേന്ന് രാവിലെ ആയപ്പോൾ അദ്ദേഹം തൻ്റെ പരിചാരകരെ വിളിച്ചിട്ട് ചോദിച്ചു, എന്താണ് ആ വീട്ടിലെ പെണ്ണിൻ്റെ അവസ്ഥ എന്താണ്? അപ്പോൾ അവർ പറഞ്ഞു, ഉമർ തങ്ങളെ, നമ്മുടെ സൈന്യത്തിൽപ്പെട്ട ഒരു സൈനികൻ്റെ വീടാണ് ആ വീട്, അവൻ്റെ ഭാര്യയാണ് ആ പെണ്ണ്. നമ്മുടെ അതിർത്തി കാക്കുന്നതിന് വേണ്ടി, യുദ്ധത്തിന് വേണ്ടി 4 മാസത്തേക്കാൾ കൂടുതൽ ഇപ്പോൾ പോയിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അവളങ്ങനെ പാടുന്നത്. ഉടൻ തന്നെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു തൻ്റെ മകളാകുന്ന ഹഫ്സ ബീവിയുടെ അടുക്കലേക്ക് ചെന്നു. എന്നിട്ട് പറഞ്ഞു, മോളെ, ഒരു ഭാര്യക്ക് ഭർത്താവില്ലാതെ എത്ര കാലം അവരുടെ വികാരം ശമിപ്പിച്ചുകൊണ്ട് താമസിക്കുവാൻ പറ്റും? അപ്പോൾ ആ സമയത്ത് മഹതിയായ ഹഫ്സ ബീവി പറഞ്ഞു, 4 മാസത്തേക്കാൾ കൂടുതൽ നിൽക്കൽ പ്രയാസമാണ് എന്ന്. ഉടൻ തന്നെ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഉത്തരവ് പുറപ്പെടുവിക്കുകയാണ്, 4 മാസത്തേക്കാൾ കൂടുതൽ ഒരാളും തൻ്റെ കുടുംബത്തെ പിരിഞ്ഞു നിൽക്കാൻ പാടില്ല എന്ന്.
അപ്പൊ ചോദിക്കും, ഉസ്താദെ, അപ്പൊ ഗൾഫിൽ പോകുന്ന ആളുകൾ 2 വർഷം 3 വർഷമൊക്കെ കഴിഞ്ഞല്ലേ വരുന്നത്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാ പറഞ്ഞത്. പക്ഷേ നമ്മുടെ ജോലിയുടെ സാഹചര്യം, അള്ളാഹു അവർക്കൊക്കെ ഖൈറ് കൊടുക്കട്ടെ എന്നുള്ള ദുആയാണ് നമ്മൾ പലപ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുന്നത്. എത്രയോ അബദ്ധങ്ങളിൽ പോയി പെടുന്ന വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു താല എല്ലാ പ്രവാസികളെയും അവരുടെ കുടുംബത്തെയും എല്ലാ വിധത്തിലുള്ള ഷർറ് മുസീബത്തുകളെ തൊട്ട് സലാമത്താക്കുമാറാവട്ടെ. പ്രവാസികളും അല്ലാത്തവരും സൂക്ഷിക്കേണ്ട കാര്യമാണ്. 4 മാസത്തേക്കാൾ കൂടുതൽ അത് ഇനിയിപ്പോൾ നമ്മൾ 2 വർഷത്തിന് പോവുകയാണെങ്കിൽ നമ്മുടെ ഭാര്യയെ കൂടി കൊണ്ടുപോവുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, പരമാവധി നമ്മുടെ നാട്ടിൽ തന്നെ ജോലിയൊക്കെ എടുക്കുക. അതല്ലാതെ ഇതിനിപ്പോൾ വലിയ ദിക്റും ദുആയൊന്നും പറഞ്ഞു തരാനില്ല. നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഒൻപതാമത്തേത്, വൃത്തിയുള്ള ഒരു ഭർത്താവായി നമ്മൾ മാറേണ്ടതുണ്ട്. പലപ്പോഴും ഭാര്യമാര് കിടപ്പറയിൽ വരുമ്പോൾ അവർ പല്ലൊക്കെ തേച്ച് നല്ലൊരു ഡ്രസ്സൊക്കെ ഇട്ട്, നൈറ്റ് ഡ്രസ്സ് ആണെങ്കിൽ അങ്ങനെ ഇടാം. ചില ആളുകൾ ചോദിക്കും, നൈറ്റ് ഡ്രസ്സ് അനിസ്ലാമികമല്ലേ എന്ന്. പല ഉമ്മമാർ, ഈ പഴയ കാലത്തുള്ള ഉമ്മമാർക്കാണ് ഇതുപോലുള്ള ഒരു ചില കൊനഷ്ടുപരമായിട്ടുള്ള ചില സംശയങ്ങൾ. മരുമകൾ നൈറ്റ് ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് അവൾ രാത്രി കിടന്നുറങ്ങുന്നത്, അതൊക്കെ അനിസ്ലാമികമല്ലേ ഉസ്താദ് എന്ന് ചോദിക്കുന്ന ചില കൊനഷ്ടുള്ള ഉമ്മുമ്മമാരുണ്ടാകും. അതൊന്നും ഒരു പ്രശ്നവുമില്ലാത്ത കാര്യമാണ്. കാരണം ഭർത്താവിൻ്റെ മുന്നിൽ എങ്ങനെ വേണമെങ്കിലും ആ ഭാര്യക്ക് നിൽക്കാവുന്നതാണ്. സ്വന്തം ഭാര്യക്ക് ഭർത്താവിൻ്റെ മുന്നിൽ എങ്ങനെ വേണമെങ്കിലും നിൽക്കാവുന്ന, അവർക്ക് തമ്മിൽ ഔറത്ത് എന്നുള്ള ഒരു കാര്യം അവിടെ വരുന്നില്ല. അപ്പോൾ പറഞ്ഞു വന്നത്, വൃത്തി എപ്പോഴും ഭാര്യക്ക് മാത്രം നമ്മൾ കൽപ്പിച്ചു കൊടുത്തിട്ടുള്ള കാര്യമാണ്. അങ്ങനെയല്ല, കിടക്കുന്നതിന് മുമ്പ് ഭർത്താക്കന്മാരെ നിങ്ങളും മിസ്വാക്ക് ചെയ്യണം, പല്ല് തേക്കണം, ശരീരത്തിലുള്ള വിയർപ്പുകളുണ്ടെങ്കിൽ അത് കഴുകിക്കളയണം. അതുപോലെ തന്നെ ചില ഭർത്താക്കന്മാർ സിഗരറ്റൊക്കെ വലിച്ചിട്ട് കറുത്ത ചുണ്ടുമായി വന്ന് കിടക്കുമ്പോൾ ഭാര്യമാരെങ്ങനെയാ അടുക്കുന്നത്? മഹാനായ ഉമർ തങ്ങളുടെ അടുക്കൽ ഒരു പെണ്ണ് പരാതിയുമായി വന്നു. ഒരു പുരുഷനുണ്ട് കൂടെ, ഇയാൾ എൻ്റെ ഭർത്താവാണ്, ഇയാളെ എന്നിൽ നിന്നും ഒന്ന് ഒഴിവാക്കി തരണം. ഭാര്യ പറഞ്ഞതാണ്. ചോദിച്ചു, എന്താണ് ഇയാളുടെ പ്രശ്നം? ഇയാൾ കണ്ടോ, ഇയാൾ കുളിച്ചിട്ട് നാളുകളായി, എൻ്റെ അടുക്കൽ വരുമ്പോൾ അസഹ്യമായ ദുർഗന്ധമാണ്, ഇയാളെ കൊണ്ട് ഞാൻ മടുത്തു, ഇയാളെ എനിക്കൊന്ന് ഒഴിവാക്കി തരണം. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു നോക്കുമ്പോൾ ഒരു കറുത്തിരുണ്ട ഒരു മനുഷ്യൻ, മുടിയും താടിയും ഒക്കെ ഇങ്ങനെ നീട്ടി വളർത്തിയിട്ടുണ്ട്. ഉടൻ തന്നെ ഉമർ തങ്ങൾ തൻ്റെ പരിചാരകന്മാരെ വിളിച്ചിട്ട് പറഞ്ഞു, അയാളെ പിടിക്കിൻ. അയാളെ പിടിച്ചിട്ട് അയാളെ മുടിയൊക്കെ വെട്ടി താടിയൊക്കെ നല്ലതുപോലെ ഒതുക്കി കുളിപ്പിച്ച് കുട്ടപ്പനാക്കി വിട്ടു. എന്നിട്ട് പറഞ്ഞു, ഇനി നിന്റെ ഭർത്താവിൻ്റെ കൂടെ നിനക്ക് താമസിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? ആ പെണ്ണ് നോക്കുമ്പോൾ പറഞ്ഞു, ഇനി എനിക്ക് കുഴപ്പമില്ല. എന്തേ അവിടെ പ്രശ്നം? വൃത്തിയില്ലായ്മയാണ്. ആ പ്രശ്നം നമ്മുടെ ഇടയിലും പലപ്പോഴും ഉണ്ടാവാറുണ്ട്. അതുണ്ടാവാൻ പാടില്ല. ഭാര്യ എത്രമാത്രം ക്ലീൻ ആയിട്ടാണോ ബെഡ്റൂമിലേക്ക് വരുന്നത്, അതുപോലെ തന്നെയാവണം നമ്മൾ ഭർത്താക്കന്മാരും. പത്താമതായി ശ്രദ്ധിക്കേണ്ടത് മഹറിൻ്റെ വിഷയമാണ്. പല പുരുഷന്മാരും വളരെയധികം മോശപ്പെട്ട ഒരു പ്രവർത്തനം ചെയ്യും. അതായത് മഹർ കൊടുക്കാമെന്ന് ഇത്ര 10 പവൻ മഹർ ഞാൻ കൊടുക്കാം, അവർ ഒരുപക്ഷെ അതിൽ കുറഞ്ഞ മഹറായിരിക്കും ആ സമയത്ത് കൊടുക്കുക. എന്നിട്ട് പറയും ബാക്കി ഞാൻ പിന്നെ തരാം.
10 പവനാ പറഞ്ഞത്, 5 പവൻ കൊടുത്തിട്ട് പറഞ്ഞു ബാക്കി നിക്കാഹ് കഴിഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. അല്ലെങ്കിലോ 10 പവനാണ് മഹർ പറഞ്ഞത്, 10 പവൻ തന്നെ കൊടുത്തിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞ് അന്നത്തെ രാത്രി തന്നെ മഹർമാല ഊരി വാങ്ങുന്നു. എന്തേ? പണയം വെക്കാൻ, അല്ലെങ്കിൽ അത് വിൽക്കാൻ. എത്രമാത്രം മോശപ്പെട്ട സ്വഭാവമാണ്, എത്രമാത്രം നീചമായ സ്വഭാവമാണ്. പറഞ്ഞ മഹർ തീർത്തും കൊടുക്കാത്ത എത്രയോ കുടുംബങ്ങളുണ്ട്. നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം വന്നു, അവരുടെ സമ്മതത്തോടു കൂടി ആ മഹർ നമുക്ക് വിൽക്കാം, അല്ലെങ്കിൽ പണയം വെക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇവിടെ ചെയ്യുന്നത് അവളിൽ നിന്നും പിടിച്ചു പറിച്ച് വാങ്ങിച്ച്, അല്ലെങ്കിൽ അവളോട് പറയപ്പെട്ട ആ മഹറിന്റെ പകുതി പോലും കൊടുക്കാത്ത എത്രയോ കുടുംബങ്ങൾ ഇന്നും കഴിയുന്നുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അതിനൊക്കെ ഈ ഭർത്താവിന്റെ വാപ്പയും ഉമ്മയും കൂട്ടു നിൽക്കുകയാണെന്ന് അറിയുമ്പോൾ എത്രമാത്രം വേദനയുണ്ടാകും. അപ്പോൾ ഓരോ പെണ്ണും അവൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അവളുടെ മഹർ എപ്പോഴും കയ്യിലുണ്ടാവാനാണ്. നമുക്കൊരു വീട് പണിയുടെ ആവശ്യം വന്നു, അല്ലെങ്കിൽ പെട്ടെന്നൊരു ഹോസ്പിറ്റൽ കേസ് വന്നു, നമുക്കത് വിറ്റിട്ട് ആ കാശ് കൊണ്ട് ആ കാര്യം നടത്തുന്നതിന് തടസ്സമൊന്നുമില്ല. പക്ഷേ ചില ആളുകൾ വെറുതെ അവളെ ഒന്ന് ബുദ്ധിമുട്ടിപ്പിക്കാൻ, അവളെ ഒന്ന് പ്രയാസപ്പെടുത്താൻ, അല്ലെങ്കിൽ അവളുടെ വീട്ടുകാരെ ഒന്ന് ഭീഷണിപ്പെടുത്താൻ പറഞ്ഞ സ്ത്രീധനം കിട്ടാത്ത വരുന്ന സമയത്ത് ആ മഹർ എടുത്ത് മാറ്റുന്നൊരു സ്വഭാവം, അങ്ങനെ മോശപ്പെട്ട സ്വഭാവം ഏതെങ്കിലും ഒരു ഭർത്താവിനുണ്ടെങ്കിൽ അവനത് മാറ്റേണ്ടതാണ്. സ്ത്രീധനം എന്നുള്ള ഒരു സംവിധാനമേ ഇസ്ലാമിലില്ലാത്തതാണ്. സ്ത്രീ തന്നെയാണ് ധനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, ഒരു സ്ത്രീ അവളുടെ വാപ്പയോട് നമ്മൾ പറയുകയാണ്, നിങ്ങളുടെ മകളെ ഞാൻ കെട്ടാം, പക്ഷേ എനിക്ക് ഇന്നാലിന്ന സാധനങ്ങൾ തരണം, അങ്ങനെ ഒരു നിബന്ധന വെക്കാനേ പാടില്ല എന്നാണ്. അയാൾ എന്തെങ്കിലും പൊരുത്തപ്പെട്ട് തൃപ്തിപ്പെട്ട് എന്തെങ്കിലും കൊടുത്താൽ അത് നമുക്കുള്ളതല്ല, അത് അയാളുടെ മകൾക്കുള്ളതാണ്. ആ മകളുടെ സ്വത്ത് നമ്മൾ ആസ്വദിക്കുകയാണ് എന്ന് മാത്രം. ഇപ്പോ സാധാരണ പറയാറുണ്ട് സ്ത്രീധനമായിട്ടൊരു കാറ് കിട്ടിയെന്ന്. ആ കാറ് നമുക്കല്ല തന്നത്, അത് എൻ്റെ മകൾക്ക് അവൾ അവളുടെ ഭർത്താവിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ അവൾക്ക് യാത്ര ചെയ്യാൻ, സുഖകരമായി യാത്ര ചെയ്യാനുള്ളൊരു വാഹനമാണ്. അത് നമ്മൾ ഓടിക്കുന്നു. ആ ഒരു ചിന്ത എപ്പോഴും വേണം. പല സമയത്തും പല ആളുകളും പറയുന്നത് സ്ത്രീധനം കുറഞ്ഞുപോയി, സ്ത്രീധനമൊന്നും കിട്ടിയില്ല, പറഞ്ഞ കാശൊന്നും കിട്ടിയില്ല. ഇസ്ലാമിൽ ഏത് കാര്യമാണ് സ്ത്രീധനത്തെ പ്രോത്സാഹിപ്പിക്കുന്നത്? ആരാണ് ഇസ്ലാമിൽ സ്ത്രീധനമുണ്ട് എന്ന് പറഞ്ഞത്? ഒരിക്കലുമില്ല. പുരുഷധനമാണ്. പുരുഷൻ അങ്ങോട്ട് കൊടുത്ത് മഹർ കൊടുത്തിട്ടാണ് പെണ്ണിനെ കരസ്ഥമാക്കുന്നത്. അതാണ് ഇസ്ലാമിൻ്റെ യഥാർത്ഥമായ രീതി. 11-ാമത്തേത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അവളുടെ വീടിനെ തൊട്ട് ഒരിക്കലും തടയാൻ പാടില്ല എന്നാണ്. അവളുടെ മാതാപിതാക്കളുണ്ടാകും അവളുടെ വീട്ടിൽ. ആ മാതാപിതാക്കളെ സന്ദർശിക്കുന്നതിൽ നിന്നും അവളെ തടയാൻ പാടില്ല. വീട്ടിൽ വിടാതെ, എനിക്കൊന്ന് ഉമ്മയെ കാണാൻ പോകണം, വാപ്പയെ കാണാൻ പോകണം, അങ്ങനെ ചോദിക്കുമ്പോൾ ഇപ്പൊ പോണ്ട, കഴിഞ്ഞ ആഴ്ച പോയതല്ലേ, കഴിഞ്ഞ മാസം പോയി ഒരു ദിവസം നിന്നതല്ലേ എന്നൊക്കെ പറഞ്ഞ് തടയുന്ന ഭർത്താക്കന്മാരെ നിങ്ങളെക്കാൾ വലിയ മോശപ്പെട്ട ആൾ ആരുണ്ട്? ചില ആളുകൾ പറയും, ഓ നീ പോയാൽ ഞാൻ ഒറ്റക്കാവും, അതുകൊണ്ടാണ് ഞാൻ നിന്നെ വിടാത്തത്. അങ്ങനെ ഒന്ന് സുഖിപ്പിക്കുന്ന ചില ഭർത്താക്കന്മാരുണ്ട്. അങ്ങനെയൊന്നും പാടില്ല. അവൾ ആവശ്യപ്പെടുന്ന സമയത്തൊന്നും ഉമ്മാനൊന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ എന്ത് ചെയ്യുക? നീയും പോവുക, അല്ലെങ്കിൽ അവളെ കൊണ്ടുപോയാക്കിയിട്ട് നീ പോരുക, അല്ലെങ്കിൽ അവളുടെ കൂടെ അവിടെ നിൽക്കുക. കാരണം അവളെ പെറ്റുപോറ്റി വളർത്തിയ ആ ഉമ്മ വാപ്പ അവർക്ക് ഇങ്ങോട്ട് കാണാനും ഇവൾക്ക് അങ്ങോട്ട് കാണാനും വലിയ ആഗ്രഹമുണ്ടാകും. ആഗ്രഹങ്ങൾ കാരണം നിന്റെ മാതാപിതാക്കളെ നീ എത്രമാത്രം ഇഷ്ടപ്പെടുന്നുണ്ടോ, നിന്റെ മാതാപിതാക്കൾ നിന്നെ എത്രമാത്രം ഇഷ്ടപ്പെടുന്നുണ്ടോ, അതുപോലെ തന്നെയാണ് ഓരോ പെണ്ണിനെയും അവരുടെ മാതാപിതാക്കൾ ഇഷ്ടപ്പെടുന്നതും അവൾ അങ്ങോട്ട് തിരിച്ച് ഇഷ്ടപ്പെടുന്നതും. അതുകൊണ്ട് ആ ഇഷ്ടം മനസ്സിലാക്കി അവൾ ആവശ്യപ്പെടുന്ന സമയത്ത് ഒന്ന് കൊണ്ടുപോയി അവരുടെ മാതാപിതാക്കളെ ഒന്ന് കാണിക്കൽ വേണ്ടതാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയോ ചില ഭാര്യമാരിത് മുതലാക്കിയിട്ട് എപ്പോഴും ഭർത്താക്കന്മാരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സമ്പ്രദായവും ചില സ്ഥലത്ത് കാണാറുണ്ട്. അതുണ്ടാവാൻ പാടില്ല. കാരണം നിന്നെ സംബന്ധിച്ചിടത്തോളം നിനക്ക് ഏറ്റവും കടമയുള്ളത് നിന്റെ ഭർത്താവിനോടാണ്. ഒരു ഭർത്താവിന് ഏറ്റവും കടമയുള്ളത് അവൻ്റെ ഉമ്മയോടുമാണ്. അതുകൊണ്ട് ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവൾ എപ്പോഴും ഭർത്താവിൻ്റെ കൂടെ ഉണ്ടാവാനാണ് അയാൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണ് വേണ്ടത് എന്ന് വെച്ച് ഒരു ഭർത്താവും തടയാൻ പാടില്ല എന്നാണ് ഇവിടെ മഹാന്മാരായ ഉലമാക്കൾ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇനി 12ാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഓരോ ഭർത്താക്കന്മാരും നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ, നോമ്പിൻ്റെ കാര്യത്തിൽ, മറ്റ് ആരാധനകളുടെ കാര്യത്തിൽ തൻ്റെ ഭാര്യയെ സഹായിക്കുന്നവനാവണം. ചില ഭർത്താക്കന്മാരുണ്ട്, അവരെപ്പോഴും നിസ്കാരത്തിലാണ്, അവരെപ്പോഴും കൃത്യമായി പള്ളിയിൽ പോകും, നോമ്പൊക്കെ പിടിക്കും. പക്ഷെ ഭാര്യ നിസ്കരിച്ചോ അവൻ ചോദിക്കാറില്ല, ഭാര്യ നോമ്പ് പിടിച്ചോ അവൻ ചോദിക്കാറില്ല. അങ്ങനെയല്ല, ഒരു ഭർത്താവ് അവൻ്റെ കടമയിൽപ്പെട്ടതാണ് എന്ത്? തൻ്റെ ഭാര്യ അവൾ നിസ്കരിച്ചോ ഇല്ലെങ്കിൽ അവളെ ഉപദേശിക്കൽ, മോളെ നീ നിസ്കരിക്കണം, അല്ലെങ്കിൽ ഒന്നിച്ച് നിങ്ങൾ നിസ്കരിക്കുക ജമാഅത്തായി, ഭർത്താവ് ഇമാമായി നിന്ന് ഭാര്യ മഅ്മൂമായി നിന്ന് നിസ്കരിക്കുക. അപ്പൊ ഇബാദത്തിന്റെ കാര്യത്തിൽ അവളെ സഹായിക്കുക, അവൾക്ക് അറിവില്ലാത്ത കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക ഒരു ഭർത്താവിൻ്റെ കടമയാണ്. 13ാമത്തേത് വാഗ്ദാനം പാലിക്കണമെന്നാണ്. വാഗ്ദാനം പാലിക്കണം. ഞാൻ ഇന്ന സ്ഥലത്ത് കൊണ്ടുപോവാം, അല്ലെങ്കിൽ ഇന്ന സാധനം വാങ്ങിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? അതൊക്കെ വാങ്ങിച്ചു കൊടുക്കണം. വാഗ്ദാനം ചെയ്താൽ അത് ലംഘിക്കാൻ പാടില്ല. അത് മുനാഫിക്കിൻ്റെ അടയാളമാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ എന്തെങ്കിലും ഒരു വാഗ്ദാനം പറഞ്ഞിട്ട് ഒരു പക്ഷേ നമ്മളെ കൊണ്ട് പറ്റിയില്ലെങ്കിൽ അവളോട് പറയുക, എനിക്ക് പറ്റിയില്ല കേട്ടോ, ഇങ്ങനെയാണ് സാഹചര്യം. അത് വിവരിച്ചാൽ അത് മനസ്സിലാകും. പക്ഷേ നമ്മൾ വാഗ്ദാനം ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു കാര്യം പറഞ്ഞിട്ടത് ചെയ്തില്ല എങ്കിൽ അവരുടെ മനസ്സിൽ എന്താണ്, നമ്മെപ്പറ്റി മോശമായ ചിന്ത വരാൻ സാധ്യതയുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ചില ഭർത്താക്കന്മാര് അവര് വിവാഹം കഴിക്കുന്ന സമയത്ത് പറയാറുണ്ട്, ഞാൻ അവളെ പഠിപ്പിച്ചോളാം, ഇപ്പോൾ BA വരെ പഠിച്ചില്ലേ, ഇനി MA ഞാൻ പഠിപ്പിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് ബാക്കിയുള്ള പഠനം ഞാൻ നടത്തിക്കോളാം എന്നൊക്കെ ഒരു വാഗ്ദാനം ചെയ്യും കല്യാണത്തിന് മുമ്പ് അല്ലെങ്കിൽ കല്യാണത്തിൻ്റെ സമയത്ത്. പിന്നീട് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇനി അതൊന്നും പഠിക്കണ്ട, അതൊക്കെ പഠിച്ചിട്ട് വല്ല കാര്യമുണ്ടോ, നീ ഇവിടെ അടുക്കളയിൽ നിൽക്കാനുള്ളതല്ലേ എന്ന് പറഞ്ഞ ആ വാഗ്ദാനത്തെ ഇടിച്ചൊതുക്കൽ വരുത്തുന്ന ചില പുരുഷന്മാരുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല. അവൾ പഠിക്കട്ടെ, പെണ്ണും പഠിക്കട്ടെ. അവൾ പഠിക്കുമ്പോൾ അവളുടേതായ ആ ഒരു വികാസമുണ്ടാകും. അതായത് ഭർത്താവിനോടുള്ള കടമകളൊക്കെ മറന്നിട്ട് എപ്പോഴും പഠിത്തം, അത് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ആ ഭർത്താവിനോടൊപ്പം നിന്നുകൊണ്ട് അവൻ്റെ ആ ഒരു സഹായത്തിൽ നിന്നുകൊണ്ട് അവളും പഠിക്കട്ടെ. അതുപോലെ തന്നെ ഏറ്റവും വലിയ വാഗ്ദാന ലംഘനമാണ് അവിഹിത ബന്ധം എന്നുള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇന്ന് ഒരുപാട് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഭാര്യമാര് പറയുന്ന ഒരു ദുസ്വഭാവമാണ്. ഒരു ഉമ്മ പറഞ്ഞത് ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. ആ ഉമ്മയുടെ, ആ ഭാര്യയുടെ വീടിൻ്റെ അടുത്ത് തന്നെ മറ്റൊരു വീടുണ്ട്. ഈ ഭർത്താവ് എപ്പോഴും ആ പെണ്ണിനെയാണ് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുക. അവൾക്ക് വേണ്ട സാധനങ്ങൾ വരെ ഇയാൾ വാങ്ങിച്ചു കൊടുക്കും. എന്നിട്ടോ ആ പെണ്ണിനെ കാണിക്കാൻ വേണ്ടി, ആ അന്യ പെണ്ണിനെ കാണിക്കാൻ വേണ്ടി സ്വന്തം ഭാര്യയെ വഴക്ക് പറയുകയും അടിക്കുക വരെ ചെയ്യാറുണ്ട് എന്ന് ഒരു ഉമ്മ ഇങ്ങനെ ഒരു സങ്കടം പറഞ്ഞിരുന്നു. ദുആ ചെയ്യണമെന്നാണ്. ഇതിനൊക്കെ എന്തു ദുആയ? നല്ല അടിയാണ് അവനിക്ക് കൊടുക്കേണ്ടത്. അള്ളാഹു നന്നാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്കറിയില്ല, ചിലപ്പോൾ ആരുടെയെങ്കിലും ഒരു ആമീൻ മതി അയാളുടെ ആ ദുസ്വഭാവം മാറാൻ. അതുകൊണ്ട് ഏറ്റവും വലിയ വാഗ്ദാന ലംഘനമാണ്. കാരണം നമ്മുടെ കൈപിടിച്ച് നമ്മുടെ ഭാര്യയുടെ പിതാവ്, നമ്മുടെ അമ്മോശൻ, നമ്മുടെ അമ്മാച്ചൻ എന്നൊക്കെ പറയുമല്ലോ, പല സ്ഥലത്തും പല പേരാ പറയുന്നത്. മൂപ്പര് പറയുന്നത്, എനിക്കെൻ്റെ മോളെ നോക്കാൻ കഴിയില്ലാത്തത് കൊണ്ടല്ല ഞാൻ നിനക്ക് നിക്കാഹ് ചെയ്തു തരുന്നത്, മറിച്ച് ഞാൻ നോക്കിയതിനേക്കാൾ ഒരുപടി മുന്നിലായി നല്ല രൂപത്തിൽ അവളെ നോക്കണം എന്നുള്ള ഒരു വസീയത്താണ് ഞാൻ നടത്തുന്നത്. ആ വസീയത്തിൽ നിന്നുള്ള ലംഘനമാണ് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. 14-ാമത്തേത്, വീട്ടുകാര്യങ്ങളിൽ പിശുക്ക് കാണിക്കാൻ പാടില്ല എന്നാൽ. ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു, കുറച്ച് പച്ചക്കറി, കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് പഞ്ചസാര, ഇതൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് പറയും, 1 കിലോ പഞ്ചസാര വാങ്ങിച്ചു കൊടുത്തിട്ട് പറയും ഒരു മാസം ഉപയോഗിച്ചോ, ഇനി ഒരു മാസം കഴിഞ്ഞ് എന്നോട് പറഞ്ഞാൽ മതി. അര കിലോ വെളിച്ചെണ്ണ കൊടുത്തിട്ട് പറയും ഇനി ഒരു മാസം കഴിഞ്ഞ് എന്നോട് പറഞ്ഞാൽ മതി. പിശുക്ക് പിശുക്ക് ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്ന ആൾ, അത് വളരെ മോശപ്പെട്ട ഒരു ഭർത്താവിൻ്റെ സ്വഭാവമാണ്. എന്ന് വെച്ച് ആർഭാടം കാണിക്കണമെന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. എന്നാൽ തീരെ പിശുക്കും കാണിക്കാൻ പാടില്ല. ഒരു മധ്യ നിലപാടായിരിക്കണം എപ്പോഴും ഉണ്ടാവേണ്ടത്. 15-ാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നല്ല സംസാരം, ഹുസ്നുൽ കലാം വേണം, നല്ല സംസാരം വേണം. ഭാര്യമാരോട് തമാശ പറയണം, അവരോട് നല്ല രൂപത്തിൽ സംസാരിക്കണം, നല്ല ഇടപെടലുകൾ വേണം. നമ്മൾ ബാക്കിയുള്ളവരോടൊക്കെ തമാശ പറയും, ഉമ്മയോടും സഹോദരിമാരോടൊക്കെ തമാശ പറയും. എന്നിട്ടോ വീട്ടിലേക്ക് തിരിച്ചു വന്ന് ഭാര്യയുടെ മുന്നിൽ നമ്മളെപ്പോഴും ഗൗരവമായി നിൽക്കുന്നൊരു സ്വഭാവം ഉണ്ടാവാൻ പാടില്ല. ഇന്നത്തെ കാലത്ത് സംസാരിക്കാനേ ടൈം കിട്ടാറില്ല, അതിനുള്ള സാഹചര്യം ഒരുക്കാറില്ല. എപ്പോഴും മൊബൈലിലാണ് ഭർത്താവ്, എപ്പോഴും മൊബൈലിലാണ്. വീട്ടിൽ വല്ലപ്പോഴമേ വരൂ, വന്നാലോ മൊബൈലിലാണ്. ഭാര്യക്കൊന്ന് സംസാരിക്കാനും അവരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് തുറന്നു പറയാനും ആ ഒരു ടൈം കിട്ടാറില്ല. അങ്ങനെയുള്ള ഭർത്താക്കന്മാരെ നിങ്ങൾ സൂക്ഷിച്ചോളി. അള്ളാഹുവിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ നല്ല മറുപടി പറയേണ്ടി വരും. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. എൻ്റെ ഈ ക്ലാസ് കേൾക്കുന്ന ഓരോ ഉപ്പമാരും ഓരോ ഭർത്താക്കന്മാരും ഓരോ സഹോദരങ്ങളും ചിന്തിക്കേണ്ടത്, നമ്മുടെ ഭാര്യ അവൾ സ്വന്തം വീടും സ്വന്തം നാടും സ്വന്തം വാപ്പയെയും ഉമ്മയെയും സഹോദരി സഹോദരന്മാരെ എല്ലാം വിട്ടെറിഞ്ഞുകൊണ്ട് ഭർത്താവാകുന്ന നമ്മളെ സ്നേഹിച്ച് നമ്മോട് വിശ്വാസം വെച്ചുകൊണ്ട് നമ്മുടെ വീട്ടിലേക്ക് വന്ന ഒരു അതിഥിയാണ് നമ്മുടെ ഭാര്യ എന്ന് നമ്മൾ ഓർക്കണം, അല്ലേ? നമുക്ക് 18 വയസ്സിലാണ് വിവാഹം നടക്കുന്നത്, അല്ലെങ്കിൽ 20 വയസ്സ് 25 വയസ്സിലാണ് നമ്മുടെ വിവാഹം നടക്കുന്നത്. ഈ 25 വയസ്സ് വരെ നമ്മുടെ വീട്ടിലില്ലാതിരുന്ന ഒരു പെണ്ണ് ഒരു സുപ്രഭാതത്തിൽ കയറി വരികയാണ്. അവൾ 25 വർഷം അല്ലെങ്കിൽ അവൾ 18 വർഷം ജീവിച്ച അവളുടെ സ്വന്തം വീട് വിട്ടെറിഞ്ഞുകൊണ്ട് വരികയാണ്. എന്തേ? ഒരൊറ്റ വിശ്വാസത്തിലാണ്, ഈ ഭർത്താവ്, ഈ പുരുഷൻ എന്നെ നോക്കും, എന്നെ നല്ലതുപോലെ നോക്കും, എൻ്റെ വാപ്പ എൻ്റെ ഉമ്മ നോക്കിയതിനേക്കാൾ നല്ല രൂപത്തിൽ എന്നെ പരിപാലിക്കും എന്നുള്ള നല്ല നിയ്യത്തിലാണ് ഓരോ പെണ്ണും അവളുടെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വരുന്നത്. അവളെ എങ്ങനെ നമുക്ക് വേദനിപ്പിക്കാനാകും? അപ്പോൾ ഈ 15 കാര്യങ്ങളും പ്രത്യേകം എൻ്റെ ഭർത്താക്കന്മാർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനിയോ ഈ 15 കാര്യങ്ങൾ ഭർത്താക്കന്മാർ ശ്രദ്ധിച്ചത് കൊണ്ട് മാത്രം കുടുംബജീവിതമൊക്കെ ഹൈറാവുകയില്ല. ഭാര്യമാരും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ നമുക്കത് സംസാരിക്കാം. ഭാര്യമാർക്ക് ഭർത്താക്കന്മാരോടുള്ള കടമകൾ ഇൻഷാ അല്ലാഹ് വിശദമായി നമുക്ക് പറയേണ്ടതുണ്ട്. ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഏറ്റവും കൂടുതൽ പരാതികൾ വരുന്നത് ഭർത്താക്കന്മാരെ പറ്റിയാണ് ഈ കാലത്ത്. അല്ലാഹു തആല എല്ലാ വിധത്തിലുള്ള മുസീബത്തുകളെ തൊട്ടും എല്ലാ വിധത്തിലുള്ള മോശപ്പെട്ട സ്വഭാവങ്ങളെ തൊട്ടും ഭർത്താക്കന്മാരാകുന്ന നമ്മളെ എല്ലാവരെയും അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹു തആല നമ്മുടെയൊക്കെ കുടുംബജീവിതത്തിൽ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കുടുംബജീവിതം നന്നാവാൻ അവസാനം ഞാൻ പറയട്ടെ, ഒരു ദുആയുണ്ട്. ഏതാണ് ആ ദുആ? റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ആ ദുആ ഇങ്ങനെ പറയുക, റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. ആ ദുആ ഇങ്ങനെ ഒരുപാട് കണ്ട് വർദ്ധിപ്പിക്കുക. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. നമ്മുടെ കുടുംബജീവിതം അല്ലാഹു സന്തോഷത്തിലാക്കട്ടെ, സമാധാനത്തിലാക്കട്ടെ, പിണക്കങ്ങളെ തൊട്ട് അല്ലാഹു കാക്കട്ടെ, ഇണക്കത്തിലാക്കി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ദുന്യാവിലെ കുടുംബജീവിതം നാളെ സ്വർഗത്തിലും അല്ലാഹു നിലനിർത്തി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ വീഡിയോകൾക്ക് താഴെ ആരെല്ലാം കമന്റുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ടോ എല്ലാവർക്കും അല്ലാഹു തആല ഖൈർ പ്രദാനം ചെയ്യട്ടെ. ഹലാലായ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുമാറാവട്ടെ. മരണപ്പെട്ടുപോയവർക്ക് അല്ലാഹു തആല മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.